constable Manju എന്ന സീരിയലിലെ നായികയായ സ്വാതി നിത്യാനന്ദ് ആ കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയതിന്റെ കാരണമാണ് പ്രേക്ഷകർ തിരഞ്ഞിരുന്നത്. കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ നായികയായിരുന്ന സ്വാതി എന്തുകൊണ്ടാണ് ആ പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നാണ് പല പ്രേക്ഷകരും ചോദിച്ചത്. എന്റെ സ്വന്തം തീരുമാനമാണ് ആ പരമ്പരയിൽ നിന്നുള്ള പിന്മാറ്റമെന്ന് സ്വാതി തുറന്നു പറയുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായി എടുത്ത തീരുമാനമാണ് കോൺസ്റ്റബിൾ മഞ്ജുവിൽ നിന്നുള്ള പിന്മാറ്റം. അല്ലാതെ ആരും കാരണം ഇറങ്ങിപ്പോന്നതല്ലെന്നും ആരുമായി തന്നെ അതിൽ നിന്നും പറഞ്ഞയച്ചതല്ലെന്നും സ്വാതി പറയുന്നു. ഒരുപാട് ദിവസമായി എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്കിപ്പോൾ ഇത്ര മാത്രമേ പറയാൻ പറ്റൂ. എപ്പോഴെങ്കിലും എല്ലാം തുറന്നു പറയേണ്ട സാഹചര്യം വന്നാൽ ഉറപ്പായും അത് നിങ്ങളോട് തെളിവ് സഹിതം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞിരിക്കും. എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളോട് എത്ര thanks പറഞ്ഞാലും മതിയാകില്ല. ഇതുവരെ എനിക്ക് തന്ന സ്നേഹവും സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാകും എന്നും വിശ്വസിക്കുന്നു. ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 വർഷത്തോളമായി. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇത്രയും ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, എന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സീരിയൽ നിന്നും ഇറങ്ങിയത് കുറേ കാലമായുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. ഞാൻ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞത് അതിൽ നിന്നും ഇറങ്ങിയതിന് ശേഷമാണ്. ഒരുപാട് കാരണങ്ങൾ എനിക്ക് പറയാനുണ്ട്. സമയം വരുമ്പോൾ ആവശ്യമെങ്കിൽ ഉറപ്പായും ഞാനത് തുറന്നു തന്നെ പറയും എന്നാണ് സ്വാതി പറയുന്നത്. ആ സീരിയലിൽ ഞാൻ നിന്നിരുന്നുവെങ്കിൽ മാനസികമായി എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വന്നേനെ. എന്റെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും കൂടി വേണ്ടിയാണ് ഇത് ഇപ്പോൾ ഈ ഒരു തീരുമാനം എടുത്തതെന്നും സ്വാതി നിത്യാനന്ദ് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺസ്റ്റബിൾ ഏകദേശം 1.5 വർഷത്തോളമായി സൂര്യ ടിവിയിൽ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയൽ ആരംഭിച്ചിട്ട് നായികയായ മഞ്ജു എന്ന കഥാപാത്രത്തെയാണ് സ്വാതി നിത്യാനന്ദ് അവതരിപ്പിക്കുന്നത്. ഭ്രമണം എന്ന സീരിയലിലൂടെയാണ് സ്വാതി മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇത്രയധികം സുപരിചിതയായത്. ഇപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഭ്രമണം സീരിയലിലെ ഹരിത എന്ന നായിക. കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ നായികയായി ഇപ്പോൾ ദേവിക എന്ന നടിയാണ് അഭിനയിക്കുന്നത്. എന്നാലും പ്രേക്ഷകർക്ക് സ്വാതിയോട് പറയാനുള്ളത്, മഞ്ജുവായി ഞങ്ങളുടെ മനസ്സിൽ എന്നും സ്വാതിയാണുള്ളത്. സ്വാതിയെയാണ് ഞങ്ങൾ അത്രയധികം മഞ്ജുവായി ഇഷ്ടപ്പെട്ടിരുന്നത്. ആ സ്ഥാനത്ത് മറ്റൊരാൾ വരുമ്പോൾ അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ്. പക്ഷേ സ്വാതിക്ക് പറയാനുള്ളത്, തനിക്കിനി ഒരിക്കലും മഞ്ജുവായി തിരിച്ചു വരാൻ എന്റെ സ്വന്തം തീരുമാനപ്രകാരം മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് പിന്മാറിയത്. അതുകൊണ്ട് തന്നെ ഇനി മഞ്ജുവായി തനിക്കൊരിക്കലും തിരിച്ചു വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയെന്നും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണമെന്നും സ്വാതി നിത്യാനന്ദ് തുറന്നു പറയുന്നു. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ലൈവിലെത്തിയാണ് താരം ഈ കാര്യങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഇതുപോലെ തന്നെ എന്നോടൊപ്പമുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ മറ്റൊരു നല്ല കഥാപാത്രവുമായി നിങ്ങളുടെ മുൻപിലേക്ക് തന്നെ എത്തും. അത്രയധികം നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ പരമ്പരയിൽ നിന്നും പിന്മാറിയതിന് ശേഷമാണ്. കാരണം ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും മെസ്സേജുകളും കോളുകളുമാണ് എന്നെ തിരക്കി വന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായും എന്റെ തിരിച്ചുവരവ് ഉടനെ തന്നെ ഉണ്ടാകുമെന്നും സ്വാതി അറിയിക്കുന്നു.